Hi guys, welcome back my channel. അപ്പോൾ ഉപ്പാന്റെ എളാപ്പാന്റെ വീടിരിക്കലിന്റെ ഫുൾ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് വീട്. ഇതിന്റെ പിന്നാണിത്. ഇതുള്ളാണ് ഹാള്. ഇത് കോണിയാണ്. ഇതാണ് ഓല് ചെയ്ത കോണി. അപ്പം ഞങ്ങൾ മേലേക്ക് എത്തി. മേലെ രണ്ട് ബെഡ്റൂം ഉണ്ട്. അവിടെ ചെറിയ സിറ്റ് ഔട്ടും ഉണ്ട്. ഇത് മേലത്തെ റൂം. ഇതാണപ്പോൾ റൂം. എല്ലാവരും ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പം ഇത് ബാത്റൂം. ഇത് വേറെ റൂം. ഇത് മേലത്തെ ബാൽക്കണിയാണ്. ഇവിടൊക്കെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഇതാണ് അടുക്കള ഭാഗം. ഇതിന്റെ മുന്നിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. കാട്ടിന്റെ അവിടുന്ന് വെള്ളം വരുന്നത്. എല്ലാവരും അവിടെ കളിക്കുന്നുണ്ട്. റഫാനി വെള്ളത്തിൽ കളിക്കുകയാണ്. ഓന് എന്റെ ഏട്ടൻ റസീനും ഉണ്ട്. റഫാനിക്ക് വെള്ളം നല്ല ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കണമൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.